ഹലോ കൂട്ടുകാരെ, ആദർശിൻ്റെ നയനയുടെ മറ്റൊരു സ്റ്റോറിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ദേവയാനിയുടെ പെരുമാറ്റത്തിലുണ്ടായ മാറ്റം കാരണം ചന്തുമോൾ ആകെപ്പാടെ വിഷമത്തിലാണ് കേട്ടോ. അങ്ങനെ ചന്തുമോളാണെങ്കിൽ വിഷമിച്ച് അവിടെ ഇരിക്കുമ്പോഴേക്കും തന്നെ ഈ സമയത്ത് അങ്ങോട്ടേക്ക് അഭി വരുന്നുണ്ട് കേട്ടോ. അഭിയെ കണ്ടപാടെ തന്നെ ചെറിയച്ഛ എന്നിങ്ങനെ ചന്തുമോൾ വിളിക്കുമ്പോഴേക്കും, എന്താടി നീ എന്നെ വിളിച്ചേ, ചെറിയച്ഛനെന്നോ? ആരാടി നിന്റെ ചെറിയച്ഛൻ? മിണ്ടാതിരുന്നോണോ, അല്ലെങ്കിൽ ഞാൻ നിന്നെ ശരിയാക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ അഭി. അപ്പോഴേക്കും ചന്തുമോള് ഭയങ്കര സങ്കടത്തോടെ തന്നെ പറയുന്നുണ്ട്, നിങ്ങളല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞത് അതെൻ്റെ അച്ഛനാണെന്നുള്ള കാര്യം, എന്നിട്ടിപ്പോൾ നിങ്ങളിപ്പം എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാ? എന്നെ എൻ്റെ അമ്മയുടെ അടുത്തേക്ക് വിട്ടേരെ, എനിക്ക് എൻ്റെ അമ്മേനെ കാണണം. അമ്മ അവിടെ വയ്യാതെ കിടന്നപ്പം നിങ്ങളല്ലേ പറഞ്ഞത് അത് എൻ്റെ അച്ഛനാണെന്നും എല്ലാവരോടും എൻ്റെ അച്ഛനാണെന്ന് പറയണമെന്നുമൊക്കെ, നിങ്ങൾ തന്നെയല്ലേ ഇതൊക്കെ പറഞ്ഞു വന്നത് എന്നൊക്കെ ഇങ്ങനെ ചന്തുമോള് പറയാണ് കേട്ടോ. ഇതൊക്കെ പിന്നിൽ നിന്ന് മുത്തശ്ശൻ കേൾക്കുന്നുണ്ടായിരുന്നു. അതെ, ഞാനങ്ങനെ പറഞ്ഞത് നിൻ്റെ അച്ഛന് വേണ്ടിയിട്ടാ, അതുകൊണ്ട് നിനക്ക് അച്ഛനെ കിട്ടിയില്ലേ, ആദർശാണ് നിൻ്റെ അച്ഛനെന്ന് ഇപ്പം എല്ലാവരും പറയുന്നത് കേട്ടോ, അതുകൊണ്ടാ നയനാമ നിന്നെ സ്നേഹിക്കുന്നത് പോലും. അതുകൊണ്ട് ഇനി എന്നും എല്ലാവരോടും നിൻ്റെ അച്ഛൻ ആദർശാണെന്ന് മാത്രമേ പറയാവുള്ളൂ, മനസ്സിലായല്ലോ? അല്ലാതെ മാറ്റി പറയാൻ നിന്നാലുണ്ടല്ലോ നിന്നെ ഇവിടുന്ന് എല്ലാവരും കൂടെ ഓടിക്കും, എല്ലാവരും നിന്നെ ഉപദ്രവിക്കും, ഈ വീട്ടിൽ നിന്ന് തന്നെ നിന്നെ പുറത്താക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്തുമോള് പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് അച്ഛൻ വേണ്ട, എനിക്ക് അമ്മ മാത്രം മതി. ഇത്രയും നാളും എന്നെ അമ്മയല്ലേ നോക്കിയത്, എന്നെ അമ്മയുടെ അടുത്തേക്ക് ഒന്ന് കൊണ്ടുപോകുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അഭി ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, ഒന്നും മിണ്ടാതെ പോവച്ചേ, എനിക്കതിനാണോ സമയം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് പോവുകയാണ് കേട്ടോ. അന്നേരം ചന്തുമോൾ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴേക്കും മുത്തശ്ശനെ തന്നെ വന്ന് ചന്തുമോളെ എടുക്കുന്നുണ്ട് കേട്ടോ. മോളെ എന്താ പറ്റിയേ, മോളോട് ആരാ ആദർശനെ അച്ഛാന്ന് വിളിക്കാൻ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്തുമോള് പറയുന്നുണ്ട്, ഇപ്പൊ പോയ അങ്കിളില്ലേ, ആ അങ്കിളാ പറഞ്ഞത്. അവളോട് ആ അങ്കിൾ എന്താ പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അമ്മയ്ക്ക് സുഖമില്ലാതിരുന്നപ്പോഴേ ആ അങ്കിള് വീട്ടിൽ വന്നായിരുന്നു. ആ അങ്കിള് വന്നിട്ട് അമ്മേനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, അമ്മയ്ക്ക് സീരിയസ് ആണെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാനവിടെ ഒറ്റയ്ക്കിരുന്ന് കരയുകയായിരുന്നു. അപ്പോൾ ഏതോ രണ്ട് അങ്കിളുമാർ വന്നതിന് ശേഷം എന്നെയും കൂടെ കൂടെ കൊണ്ടുപോയി. പിന്നെ തിരിച്ച് വന്നപ്പോഴേക്കും എൻ്റെ അമ്മ മരിച്ചുപോയി എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ അങ്കിള് വന്നിട്ട് ആദർശച്ഛൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് ആദർശച്ഛനാണ് എൻ്റെ അച്ഛനെന്ന് ഫോട്ടോ കാണിച്ചിട്ട് പറഞ്ഞു അതെൻ്റെ അച്ഛനാണെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടി കരയുകയാണ്. മുത്തശ്ശ, എന്നെ ഇവിടെ ആർക്കും ഇഷ്ടമില്ല, എന്നെ എൻ്റെ അമ്മയുടെ അടുത്ത് കൊണ്ടുപോകുമോ? എനിക്ക് അച്ഛനെ വേണ്ട, നയനാമ്മയെ വേണ്ട, എനിക്ക് ആരെയും വേണ്ട, എനിക്ക് എൻ്റെ അമ്മയെ മാത്രം മതി, എനിക്ക് എൻ്റെ അമ്മയെ കാണണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ മുത്തശ്ശനും ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ ഇങ്ങനെ കൊച്ചിനെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, മോള് വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. മോളതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ, മോൾക്ക് അമ്മയെ കാണണമെന്നുണ്ടെങ്കിൽ ഈ മുത്തശ്ശൻ മോളെ കൊണ്ടുപോയി അമ്മയെ കാണിച്ചു തരാന്നൊക്കെ പറയുമ്പോഴേക്കും ചന്തുമോള് പറയുന്നുണ്ട്, നയനാമ്മ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അമ്മേനെ കാണാനായിട്ട് പോകാമെന്ന്, അമ്മയെ കാണിക്കാൻ കൊണ്ടുപോകാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ആഹാ അങ്ങനെ പറഞ്ഞു, എങ്കിൽ ഉറപ്പായിട്ട് നയനാമ്മ മോളെ കൊണ്ടുപോയിരിക്കും കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എങ്കിൽ നയനാമ്മ തീർച്ചയായിട്ടും മോളെ കൊണ്ടുപോകും, മോള് വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. മുത്തശ്ശൻ മനസ്സിൽ ഓർക്കുന്നുണ്ട്, അപ്പം എൻ്റെ സംശയം ശരിയാണ്, ഇവനാണ് ഈ കുഞ്ഞിനെ പറഞ്ഞു പറ്റിച്ചത്, ആദർശാണ് അച്ഛനെന്ന്.
ആദർശിൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് അവനാണ് അച്ഛനെന്ന് ഈ കുട്ടിയെ പറഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം തന്നെ അവൻ്റെ തലയിൽ ഉദിച്ച ബുദ്ധിയാണ്. അവനൊറ്റ ഒരാളാണ് ഇതിനെല്ലാത്തിനും കാരണമെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയാണ് കേട്ടോ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നയന വരുന്നുണ്ട്. ചന്തുമോൾ കരയുന്ന കാണുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, അയ്യോ മോളെ എന്ത് പറ്റി മോളെ, മോളെന്തിനാ കരയുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുകയാണ്, അഭി ഈ കുഞ്ഞിൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടു, അന്നേരത്തേക്ക് മോൾക്ക് അമ്മയെ കാണണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ പിന്നെ മോള് കൊണ്ടുപോയി അമ്മേനെ കാണിച്ചിട്ട് വാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ശരി മുത്തശ്ശ, ഞാൻ കൊണ്ടുപോയി കാണിച്ചിട്ട് വരാം എന്നിങ്ങനെ പറയുന്നുണ്ട്. മോൾക്ക് അമ്മേനെ കാണണോ എന്നിങ്ങനെ നയന ചോദിക്കുമ്പോഴേക്കും, ആ എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്ത് പോകണം, എനിക്ക് എൻ്റെ അമ്മയെ കാണണം, എനിക്ക് എൻ്റെ അമ്മയുടെ അമ്മയുള്ളിടത്ത് ഇരുന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ ആ ചന്തുമോള് പറയുന്നുണ്ട് കേട്ടോ. അച്ചോടാ മോളെ ഞാൻ കൊണ്ടുപോകാട്ടോ, നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് റെഡി ആയിട്ട് നമുക്ക് മോളുടെ അമ്മേനെ കാണാൻ പോകാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്തുമോളെയും കൂട്ടിയിട്ട് നയന അകത്തോട്ട് കയറി പോകുന്നുണ്ട്. ഇപ്പം തന്നെ അവനെ ഫോളോ ചെയ്ത് പോകണം, അവൻ എവിടേക്കാണ് പോകുന്നതെന്ന് അറിയണം, DNA test എടുക്കണം, അങ്ങനെ അവൻ്റെ കുഞ്ഞാണ് ചന്തുമോൾ എന്നുള്ള കാര്യം തെളിയിക്കണം, എന്നിട്ട് അവനെ അവൻ്റെ അമ്മേനെയും ഇവിടുന്ന് അടിച്ച് പുറത്താക്കണം. ഞാൻ ചെയ്ത വലിയ തെറ്റ് അവനും അവൻ്റെ അമ്മയും, ആ തെറ്റ് എനിക്കിനി നികത്തിയേ പറ്റൂ, കുടുംബത്തിൻ്റെ സമാധാനം നിലനിർത്താൻ അവരെ ഇവിടുന്ന് പടിയിറക്കിയേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ചിന്തിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് പുറത്തേക്ക് പോയ അഭി പെട്ടെന്ന് തന്നെ തിരികെ വരുന്നതാണ്. മുത്തശ്ശന് അവൻ കാണാതെ തന്നെ മറിഞ്ഞു നിന്ന് അവനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അഭി ധൃതി വെച്ച് തന്നെ വന്ന് റൂമിൽ കയറുമ്പോഴേക്കും തന്നെ അഭിയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. അഭി ഉടനെ തന്നെ ഫോൺ എടുത്ത് നോക്കുമ്പോഴേക്കും അത് ആ ഗുണ്ടകളായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. അവർക്ക് കൊടുക്കാനുള്ള ബാക്കി പൈസ ചോദിച്ചിട്ടാണ് അവർ വിളിക്കുന്നത്. അപ്പോഴേക്കും അഭി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് നോക്കിയിട്ട് ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. ഫോൺ എടുത്തിട്ട് അഭി അവരോട് സംസാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ അവർ പൈസ ചോദിക്കുകയാണ് കേട്ടോ. സാറേ ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് 1 ലക്ഷം രൂപ വേണമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അവർ പറയുമ്പോഴേക്കും, നിങ്ങൾക്ക് കഴിഞ്ഞ ദിവസമല്ലേ ഞാൻ 1 ലക്ഷം രൂപ തന്നത്, അത് ഇത്ര പെട്ടെന്ന് നിങ്ങൾ തീർത്തോ? എപ്പോഴും എപ്പോഴും ചോദിച്ചാൽ എൻ്റെ കയ്യിൽ തരാൻ ഇങ്ങനെ പൈസ അച്ചടിച്ച് വെച്ചേക്കുമല്ല. ഞാൻ പറഞ്ഞല്ലോ ഞാനിപ്പം ഞങ്ങളുടെ കമ്പനിയിലെ വെറും ഒരു സ്റ്റാഫ് മാത്രമാണ്. ആ ബ്രാഞ്ച് എൻ്റെ പേരിലോട്ടൊന്ന് എഴുതിക്കോട്ടെ, അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് തരാനുള്ളതൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ തന്നേക്കാം എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അഭി പറയുന്നുണ്ട്, അനഘയെ കംപ്ലീറ്റ് തീർത്താൽ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞത് 10 ലക്ഷം രൂപയാണ്. അതിലിപ്പോൾ ഒരു 8 ലക്ഷം രൂപ ഞാൻ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു. ഇനി ഒരു 2 ലക്ഷം രൂപയും കൂടെ ഉള്ളൂ. അത് ഞാൻ എങ്ങനെയെങ്കിലും തരാം, പെട്ടെന്ന് തന്നെ തരാൻ നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇനി ഉടനെയൊന്നും എൻ്റെ കയ്യിൽ പൈസ കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം ആദർശിനെ ഇപ്പം ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് അവനൊരു കുലുക്കവും ഇല്ല. പോരാത്തതിന് അവളാണെങ്കിൽ എല്ലാവരോടും ഈ കാര്യം തുറന്ന് പറയുകയും ചെയ്തു. അതുകൊണ്ട് എല്ലാവരും അറിയുകയും ചെയ്തു. ഇനി ആദർശിനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പൈസ മേടിക്കാനൊന്നും പറ്റത്തില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ അഭി. അപ്പോഴേക്കും അവർ പറയുന്നുണ്ട്, സാറേ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് സാറേ ശരിയാവുന്നത്? ഞങ്ങൾ ഇത്ര റിസ്ക് എടുത്തിട്ടല്ലേ ഞങ്ങളിവിടെ നിൽക്കുന്നത്. സാറിൻ്റെ മുത്തച്ഛൻ്റെ ആ കാര്യം അറിയാമല്ലോ, വലിയ പിടിപാടുള്ള ആളല്ലേ. ഞങ്ങളെങ്ങാനും പിടിച്ച് ജയിലിനകത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങളുടെ കാര്യം പോക്കല്ലേ സാറേ. അപ്പോൾ ഞങ്ങൾ ഇത്രയും റിസ്ക് എടുത്ത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സാറും ഞങ്ങളോടൊപ്പം നിൽക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവരോട് അഭി പറയുന്നുണ്ട്, ഇപ്പം ഞാൻ നിങ്ങൾക്ക് തന്ന പൈസയുടെ പണി നിങ്ങൾ ആദ്യം ചെയ്യ്, അവളെ എങ്ങനെയെങ്കിലും തീർക്കാൻ നോക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അവളുടെ വായിന്ന് സത്യങ്ങളൊന്നും പുറത്തു വരാൻ പാടില്ല. അതിന് മുമ്പായിട്ട് തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അതുവരെ നിങ്ങൾ എന്തായാലും ഒന്ന് ക്ഷമിക്ക്, എന്തായാലും നോക്കട്ടെ, ഞാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ അഭി. അബീനെ ഭീഷണിപ്പെടുത്തുന്ന പോലെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സാറിൻ്റെ ജീവിതം ഇപ്പം ഞങ്ങളുടെ കയ്യിലാണ്, ഞങ്ങൾ ഞങ്ങളിപ്പോൾ അനഘയുടെ അന്ന് ആ ഹോസ്പിറ്റലിൽ വെച്ച് അനഘയുടെ ബന്ധുക്കളായിട്ട് ഞങ്ങൾ അഭിനയിച്ചതാണ്, ഞങ്ങൾ ഇത്രത്തോളം എത്തിക്കാൻ ഞങ്ങളും കൂടെ നിന്നിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു നിമിഷം മതി ഇതെല്ലാം വിളിച്ച് പറയാൻ. സാറ് ഞങ്ങളെ പറ്റിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഞങ്ങൾ തുറന്നു പറയും സാറിൻ്റെ മുത്തശ്ശൻ്റെ അടുത്ത്. പിന്നെ സാറിന് ആ വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല, ജോലിയും പോകും, പിന്നെ സാറ് തെരുവിലിറങ്ങേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ അബിക്ക് ദേഷ്യവും വരുന്നുണ്ട്. അപ്പോഴേക്കും അബി ചോദിക്കുകയാണ്, എന്താടാ നീയൊക്കെ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ എന്ന്. അപ്പോഴേക്കും ഇതെല്ലാം തന്നെ മുത്തശ്ശൻ കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ഭീഷണിയൊന്നും അല്ല സാറേ, ഞങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങൾക്കിപ്പോൾ കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. ആ പൈസ തന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എന്തിനാണ് സാറിനെ ഭീഷണിപ്പെടുത്തുന്നത്? എന്തായാലും സാറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥകളൊക്കെ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങൾ ചോദിച്ച പൈസ ഉടനെ തന്നെ ഞങ്ങൾക്ക് തരുന്നതാണ് സാറിനും നല്ലത്. അവരുടെ ഭീഷണിക്കൊന്നും അബി വഴങ്ങുന്നില്ല കേട്ടോ. അബി എന്നിട്ട് അവരോട് കുറേയൊക്കെ പറഞ്ഞു നോക്കിയെങ്കിലും അവരൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകാതെ വന്നപ്പോഴേക്കും അബി പറയുന്നുണ്ട്, നിങ്ങൾ ഇനി എത്ര ഭീഷണിപ്പെടുത്തിയാലും എൻ്റെ കയ്യിൽ തരാൻ പൈസയൊന്നുമില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും അത് അവർക്കും ഇഷ്ടപ്പെടുന്നില്ല. അവരുടനെ പറയുന്നുണ്ട്, സാറേ അങ്ങനെ അങ്ങ് ഞങ്ങളെ മിരട്ടാൻ നിൽക്കുമൊന്നും വേണ്ട, സാറ് ഞങ്ങൾക്ക് പൈസ തന്നില്ലെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും അങ്ങോട്ടേക്ക് വരും, അവിടെ വന്നിട്ട് സാറിൻ്റെ മുത്തശ്ശനോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ. ഉടനെ തന്നെ അബി പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ഞാൻ നിങ്ങൾക്ക് പൈസ തരാൻ ഒരു വഴിയുണ്ടോ നോക്കട്ടെ, തൽക്കാലം നിങ്ങൾ ഫോണൊന്ന് കട്ട് ചെയ്യ്, എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ വലിയ നീരസത്തോടു കൂടി തന്നെ അബി ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ അബി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഓ നാശങ്ങൾ, ഇവന്മാരെ കൊണ്ട് വലിയ തൊല്ലയായല്ലോ, ആദർശിൻ്റെ കയ്യിൽ നിന്ന് ബ്ലാക്ക്മെയിൽ ചെയ്ത് മേടിച്ച കാശ് മുഴുവൻ അവന്മാർ തന്നെ കൊണ്ടുപോയല്ലോ, ഏത് നേരത്താണോ ആ ആനയ്ക്ക് ഇങ്ങോട്ട് കെട്ടിയെഴുന്നള്ളാൻ തോന്നിയത്. എന്തായാലും അവളെ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടായി, ആദർശിനെ എല്ലാവരുടെ മുമ്പിൽ കരിവാരി തേക്കാൻ പറ്റുമല്ലോ. എന്നെ കുറേ നാളും കൊണ്ട് കുറ്റം പറഞ്ഞ് നടക്കുമല്ലായിരുന്നു, അവനിങ്ങനെ കിടന്ന് നീറുന്ന കാണാൻ ഒരു പ്രത്യേക സുഖമൊക്കെ ഉണ്ട്. എന്തായാലും ഇപ്പോൾ കമ്പനിയിലും നാട്ടിലും ഒക്കെ പാട്ടാവുന്നുണ്ടല്ലോ. എന്തായാലും കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു കുഞ്ഞിനെ ഉണ്ടാക്കി എന്നുള്ളൊരു പേര് ദോഷവും അവനുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആശ്വസിക്കുകയാണ് നമ്മുടെ അബി. അപ്പോഴേക്കും തന്നെ അവൻ ആ ഫോണിൽ കട്ടിലൊക്കെ ഇട്ടിട്ട് ബാത്റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ മുത്തച്ഛൻ അകത്തേക്ക് കയറി വന്നിട്ട് ആ ഫോൺ എടുത്തൊന്ന് നോക്കുന്നുണ്ട്. ഫോൺ ലോക്കലാട്ടോ, കാരണം കോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും തന്നെ കോൾ കട്ട് ചെയ്തിട്ട് ആ കട്ടിലോട്ട് ഇട്ടിട്ടാണ് അബി പോയത്. നമ്മുടെ മുത്തച്ഛൻ ഇങ്ങനെ അനഘയുടെയും ആബിയുടെയും ചാറ്റ്സൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിലേക്ക് അവസാനമായിട്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അനഘയുടെ ഫോണിൽ നിന്ന് അബിയുടെ ഫോണിലേക്ക് അയച്ചിട്ടുള്ള ഒരു വീഡിയോ ആണത്. അനഘയെ ഹോസ്പിറ്റലിലാക്കുന്നതിന് മുമ്പ്, അതായത് അനഘ മുത്തശ്ശനെ വിളിച്ചിട്ട് അനന്തപുരി തറവാട്ടിലെ കൊച്ചുമകനാണ് എൻ്റെ ചന്തുമോളുടെ അച്ഛനെന്ന് പറയുന്ന സമയത്തേക്ക് തന്നെ ഈ ഗുണ്ടകളിൽ ഒരാൾ അനഘയുടെ വാ പൊത്തിപ്പിടിച്ചിട്ട് ഫോൺ പിടിച്ച് മേടിക്കുന്നുണ്ട്. ആ ഫോണിലെടുത്ത വീഡിയോ ആണ് ആ അബിക്ക് അയച്ചു കൊടുക്കുന്നത്. അനഘയെ ബോധം കെടുത്തി ഹോസ്പിറ്റലിലാക്കി എന്നൊക്കെ ഉള്ളതിൻ്റെ ഒരു തെളിവ് അബിയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ആ ഒരു വീഡിയോ മറ്റേ റൗഡി എടുത്തത്. അപ്പോൾ ആ ഒരു വീഡിയോ കാണുമ്പോഴാണ് മുത്തശ്ശൻ ഇങ്ങനെ ഞെട്ടിപ്പോകുന്നത്. അനഘയെ ഈ അവസ്ഥയിലാക്കിയത് അബിയാണെന്നുള്ള സത്യം അതോടുകൂടി മുത്തശ്ശൻ മനസ്സിലാക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ ആ ഫോണും കൊണ്ട് അവിടെ തന്നെ അങ്ങ് നിൽക്കുകയാണ്. ആ ഫോണിൽ നിന്ന് തന്നെ ആ ചന്തു മോള് അവൻ്റെ കുട്ടിയാണെന്ന് അനഘ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ ഒരു സംഭവങ്ങളോട് കൂടെയൊക്കെ തന്നെ നമ്മുടെ മുത്തശ്ശൻ മനസ്സിലാക്കിയാണ് അത് അബിയുടെ കുട്ടിയാണെന്നുള്ള കാര്യം.
മുത്തശ്ശൻ ഇതൊക്കെ കണ്ടുകൊണ്ട് ആ റൂമിൽ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ ചന്തുമോളുടെയും അബിയുടെയും അനഘയുടെയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്തേക്ക് തന്നെ നമ്മുടെ അബി ബാത്റൂമിൽ പോയിട്ട് തിരിച്ചിറങ്ങി വരികയാണ് കേട്ടോ. മുത്തശ്ശനാണെങ്കിൽ നല്ല കലിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അബി പുറത്തോട്ട് ഇറങ്ങി വരുമ്പോഴേക്കും തന്നെ എന്താ മുത്തശ്ശൻ എന്താ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും തന്നെ മുത്തശ്ശൻ പിന്നെ ഒന്നും പറയുന്നില്ല. നമ്മുടെ അബിയുടെ കരണക്കുറ്റി നോക്കി ഒരൊറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. എന്താ മുത്തശ്ശ, എന്താ കാര്യം, എന്നെ എന്തിനാ തല്ലിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ദാ നിന്റെ ഫോണ്, നിന്റെ വാട്സപ്പ് ചാറ്റുകൾ എല്ലാം ഞാൻ കണ്ടു. ചന്തുമോളുടെ അമ്മയുമായിട്ട് അനഘയുടെ ഫോണിൽ നിന്ന് നിന്റെ ഫോണിലേക്ക് വന്ന മെസ്സേജുകളും വീഡിയോകളും ഒക്കെ ഞാൻ കണ്ടു. അവസാനം ആ ഗുണ്ടകൾ അനഘയുടെ ഫോൺ മേടിച്ചിട്ട് അതിൽ നിന്നെടുത്ത് അയച്ചിട്ടുള്ള വീഡിയോ പോലും ഞാൻ കണ്ടു എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുകയാണ്. എല്ലാം എനിക്ക് മനസ്സിലായടാ പെരുങ്കള്ള, എല്ലാവരെയും നീ കബളിപ്പിക്കുമായിരുന്നു അല്ലേ? നിനക്ക് 5 വയസ്സുള്ള ഒരു മോളുണ്ടായിട്ട് അത് മറച്ചു വെച്ച് നീ മറ്റൊരു വിവാഹം കഴിച്ചു. ശരിക്കും നീയാണ് അനഘനെ വഞ്ചിച്ചത്. അനഘയെ മാത്രമല്ല നവ്യനെ നീ വഞ്ചിച്ചു. ഇതുപോലെ എത്ര എത്ര പെൺകുട്ടികളെ നീ സ്നേഹിച്ച് വലയിലാക്കി വഞ്ചിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്നും ചെയ്യാത്ത ആദർശിന്റെ തലയിൽ എല്ലാം നീ കെട്ടിവെച്ച് രക്ഷപ്പെടാൻ നോക്കി. നീ മഹാബുദ്ധിമാനാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. നിന്റെ അമ്മയുടെ അതേ സ്വഭാവം തന്നെയാണ് നിനക്കും, ഒരു മാറ്റവും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തച്ഛൻ ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അബിക്കാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ആകെപ്പാടെ ദേഷ്യം ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അബി എന്നിട്ടും കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്താടാ നീ എന്താ ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുന്നത്? നിനക്കെന്നെ തല്ലണോ? നിനക്കെന്നെ തല്ലണോ? എന്നാ തല്ലടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മുത്തശ്ശൻ നിൽക്കുകയാണ് കേട്ടോ. നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും തന്നെ മുത്തശ്ശൻ ഒച്ച എടുക്കുന്ന കേൾക്കുമ്പോഴേക്കും ജലജയും നമ്മുടെ മുത്തശ്ശിയും ഒക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ അച്ഛാ, എന്താ സൗണ്ട് കേട്ടെ, എന്നാ പറ്റി എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ജലജ ചോദിക്കുമ്പോഴേക്കും ആദ്യം തരേണ്ടത് നിനക്കിട്ട എന്നിങ്ങനെ പറയുന്നുണ്ട് മുത്തശ്ശൻ. എന്താ അച്ഛാ, എന്താ വിഷയം എന്നൊക്കെ ഇങ്ങനെ ജലജ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അബി ഇങ്ങനെ ഒന്നും മിണ്ടാതെ തല കുനിച്ച് നിൽക്കുകയാണ്. ആ ഒരു സമയത്തേക്ക് പിന്നെയും ജലജ ചോദിക്കുന്നുണ്ട്, എന്താടാ നീ അച്ഛനോട് ആവശ്യമില്ലാത്ത കാര്യം എന്തെങ്കിലും പറഞ്ഞോ, നീ തർക്കുത്തരം എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതോ വേറെ എന്തെങ്കിലും നീ ഒപ്പിച്ചു വെച്ചോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ പറയുകയാണ്, എന്നോട് തർക്കുത്തരമൊന്നും അല്ല പറഞ്ഞത്, നിന്റെ മോൻ്റെ വിശേഷങ്ങളൊക്കെ നീയും കൂടെ അറിയണം. ചന്തുമോളുടെ അമ്മയുമായിട്ട് ബന്ധമുണ്ടായിരുന്നതേ ആദർശ മോനല്ല, നിന്റെ മോനാണ് എന്നിങ്ങനെ മുത്തശ്ശൻ പറയുകയാണ് കേട്ടോ. തെളിവ് സഹിതം ഞാനിപ്പോൾ കണ്ടുപിടിച്ചു, അതെല്ലാം അബിയുടെ ഫോണിലുണ്ട്. അതുപോലെ തന്നെ അനഘയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണവും ഇവൻ തന്നെയാണ്. അവളെ കൊല്ലാൻ ശ്രമിക്കുന്ന വീഡിയോ പോലും അവൻ്റെ ഫോണിലുണ്ട് എന്ന് പറഞ്ഞിട്ട് അതെല്ലാവരെയും കാണിക്കുകയാണ്. അല്ല ജലജ, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ അങ്ങോട്ടേക്ക് ആദർശും നയനയും ഒക്കെ എത്തുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് ഇതെല്ലാം കേൾക്കുമ്പോഴേക്കും ആദർശിനൊരു സമാധാനമാവുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ആദർശേട്ടാ, ദൈവം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന്. നമ്മൾ ബാക്കി ആർക്കും ഒരു ഉപദ്രവം ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യാത്ത തെറ്റിനെ കുറിച്ച് ഓർത്ത് പേടിക്കുകയും വേണ്ട. സത്യം ഒരുപാട് നാളോ ആർക്കും മൂടി വയ്ക്കാൻ പറ്റില്ല. അത് ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായിട്ടും തെളിയും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നയന. അപ്പോഴേക്കും അബി ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ദൈവമാണ് എനിക്കിപ്പോൾ ഇത് കാണിച്ചെന്നത്. നീ ചന്തുമോളോട് സംസാരിക്കുമ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. നീ എന്താണ് കുട്ടിയോട് പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാനവിടെ മറന്നു നിൽക്കുകയായിരുന്നു. എന്നിട്ട് മുത്തശ്ശൻ പറയുകയാണ്, അപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു ഇതിൻ്റെ പിന്നിലൊക്കെ നീയാണോ എന്നുള്ള കാര്യം. ആ കുട്ടിയെ ഇവിടെ ആരും വിഷമിപ്പിച്ചിട്ടില്ല. നീയും നിൻ്റെ അമ്മയും പിന്നെ ജാനകിയും അനാമിയും അല്ലാതെ വേറെ ആർക്കും ആ കുട്ടിയോട് ഒരു ശത്രുതയും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അന്നേരം തന്നെ എനിക്ക് നിന്നിലൊരു സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഫോളോ ചെയ്ത് വന്നത്. അപ്പോഴേക്കും നീ പുറത്തു പോയിട്ട് പെട്ടെന്ന് തന്നെ ധൃതി വെച്ച് ഇങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും ഞാൻ നിന്നെ ശ്രദ്ധിച്ചിരുന്നു. അന്നേരം നീ ഫോണിൽ സംസാരിക്കുന്നതും ഞാൻ കേട്ടു.
അതുകൊണ്ടാണ് ഞാൻ നിന്റെ ഫോണെടുത്ത് ഒന്ന് പരിശോധിച്ച് നോക്കിയത്. അതോടുകൂടി എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി. ചന്തുമോളുടെ അച്ഛൻ നീയാണെന്നുള്ള കാര്യം എനിക്ക് കൺഫേം ആയി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മോനെ ആദർശ്, ഈ ഫോൺ എന്തായാലും നിന്റെ കയ്യിലിരിക്കട്ടെ. ഇപ്പോൾ ഇതിനകത്തൊരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ കളയാൻ പാടില്ല. ഈ വീഡിയോ പോലീസ് സ്റ്റേഷനിൽ കാണിക്കണം. ആ അനഘയെ ഇല്ലാതാക്കാൻ ശ്രമിച്ച കേസിൽ ഇവനെ അകത്താക്കണം എന്നിങ്ങനെ പറയുമ്പോഴേക്കും തന്നെ രണ്ടും കൽപ്പിച്ച് നമ്മുടെ അഭി മുത്തശ്ശൻ്റെ കാൽക്കീഴിൽ വീഴുകയാണ്. മുത്തശ്ശ ദയവ് ചെയ്ത് എന്നെ ഒഴിവാക്കരുത് മുത്തശ്ശ, എന്നെ പറഞ്ഞു വിടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാല് പിടിക്കുകയാണ് കേട്ടോ. ഛേ എഴുന്നേക്കടാ, നാണമില്ലല്ലോ നിനക്ക്. ഇനി മേലെ നീ ഈ വീട്ടിൽ കണ്ടുപോകരുത്. നീയും നിന്റെ അമ്മയും ഒരിക്കലും നന്നാവില്ല. രണ്ടുപേരുടെയും സ്വഭാവം ഒരുപോലെയാണ്. നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങൾ ആൾക്കാരെ സ്നേഹിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ചന്തുമോളെ ഉപദ്രവിക്കുന്നവർ ഈ വീടിന് പുറത്താവുമെന്ന്. അതുപോലെ നീ ചന്തുമോളോട് വളരെ മോശമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നതും. അതുകൊണ്ട് ഇനി നിങ്ങൾ ഈ വീട്ടിൽ തുടരണമെന്ന് എനിക്ക് ആഗ്രഹമില്ല എന്നിങ്ങനെ മുത്തശ്ശൻ പറയുകയാണ്. മാത്രമല്ല നവ്യനെയും നീ വഞ്ചിച്ചു. ഞാൻ കരുതിയിരിക്കുകയായിരുന്നു ആരാണ് ഈ ഇത് ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആദർശല്ലെന്ന് എനിക്കറിയാം. കാരണം ആദർശ് നിന്നെ പോലെയല്ല. അവൻ എൻ്റെ പാത പിന്തുടർന്ന് എൻ്റെ ഉപദേശങ്ങൾ കേട്ട് വളർന്ന കൊച്ചുമകനാണ്. അതുപോലെ തന്നെയാണ് അനിയും. പക്ഷേ നീ മാത്രമാണ് ഇങ്ങനെ ആയിപ്പോയത്. അത് നിന്റെ അമ്മയുടെ വാക്ക് കേട്ടിട്ടാണ് നീ ഇങ്ങനെ ആയിപ്പോയത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. മുത്തശ്ശ എന്ത് വേണമെങ്കിലും എന്നെ പറഞ്ഞോ, എന്നെ ഉപദ്രവിച്ചോ, പക്ഷേ ദയവ് ചെയ്ത് പോലീസിനെ അറിയിക്കരുത്, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടരുത് എന്നൊക്കെ ഇങ്ങനെ അഭി പറയുന്നുണ്ട് കേട്ടോ. ഇല്ലടാ, നീ ചെയ്ത തെറ്റിന് നീ പോലീസ് സ്റ്റേഷനിൽ തന്നെ കയറണം, അവിടെ കിടന്ന് നീ ശിക്ഷ അനുഭവിക്കണം എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. ചന്തുമോളെ ഇനി ഇവിടെ തന്നെ കാണും എൻ്റെ കൊച്ചുമോളായിട്ട്. നിന്നെയും ഞാൻ എൻ്റെ കൊച്ചുമോനെ പോലെ തന്നെയാണ് വളർത്തിയത്. ആ കൂട്ടത്തിൽ ഇച്ചിരി തല തിരിഞ്ഞു പോയത് നീ മാത്രമാണ്. അത് നിൻ്റെ അമ്മയുടെ ഉപദേശം കേട്ടിട്ടാണ് നീ ഇങ്ങനെ ആയത്. മുത്തശ്ശൻ പറയുന്നുണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണം. ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ആദർശെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുക. ഇവൻ അപ്പോഴേക്കും ആദർശ് പോലീസിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശ പോലീസിനെ വിളിക്കല്ലേ മുത്തശ്ശ, വിളിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അഭി പറയുമ്പോഴേക്കും, ഇല്ല നിന്റെ സ്വഭാവത്തിന് നിന്നെ ഞാൻ ഇനി ഇവിടെ ഇരുത്തണോ എന്നിങ്ങനെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. അല്ല നീ ഇതൊക്കെ എങ്ങനെയാ പ്ലാൻ ചെയ്തത്? ഞങ്ങളെല്ലാവരും ഒന്ന് കേൾക്കട്ടെ. ആദർശിനെ വെട്ടിലാക്കാൻ വേണ്ടിയിട്ട് നീ കുറേ പ്ലാൻ ചെയ്തല്ലോ, അതൊന്ന് കേൾക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്ക് നയന പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇതിൻ്റെ പിന്നിൽ ഇവനായിരിക്കുമെന്ന്, ഇവൻ്റെ പ്ലാനിങ് ആയിരിക്കും ഇതെല്ലാം തന്നെ. അപ്പോഴേ എനിക്ക് കാര്യം മനസ്സിലായതാ, പിന്നെ എവിടം വരെ പോകുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കുമായിരുന്നു എന്നിങ്ങനെ നയന പറയുന്നുണ്ട്. ഇതിന് പിന്നാലെ ഞാൻ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കിരണേട്ടൻ എത്രയും പെട്ടെന്ന് തന്നെ DNA ടെസ്റ്റിൻ്റെ റിസൾട്ടും അയക്കും. പിന്നെ കാത്തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇത് തന്നെയാണല്ലോ ഏറ്റവും വലിയൊരു തെളിവ്. മുത്തശ്ശൻ പറയുന്നുണ്ട് സ്റ്റേഷനിലേക്ക് വിളിച്ചോ എന്ന്. വിളിക്കുക മുത്തശ്ശ എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുമ്പോഴേക്കും അഭി ഇങ്ങനെ മുത്തശ്ശൻ്റെ കാല് പിടിച്ച് കരയാണ് കേട്ടോ. വേണ്ട മുത്തശ്ശ, ഇനി ഞാൻ ഒരു തെറ്റും ചെയ്യില്ല, ഇനി ഞാൻ ഒരു തെറ്റും ചെയ്യില്ല, എന്നെ വിശ്വസിക്കണേ മുത്തശ്ശ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ അഭി. ഇല്ല, ഇനി ഒരു പെണ്ണിനോടും നീ ഇത്രയും ക്രൂരത ചെയ്യാൻ പാടില്ല. നീ കുറച്ച് നാൾ പോലീസ് സ്റ്റേഷനിൽ കിടക്കണം, നീ എന്നിട്ട് മര്യാദ പഠിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്ടോ. അനഘയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് നീയാണ് കാരണം. നിനക്കിപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചല്ലോ, ആ നവ്യയുടെ അവസ്ഥയൊന്ന് നീ ഓർത്ത് നോക്കി. ഇതെല്ലാം അറിയുമ്പം ആ കുട്ടി എന്തോരം വിഷമിക്കും എന്നുള്ള കാര്യം. അതുപോലെ എത്ര എത്ര പെണ്ണുങ്ങളാണ്. അതുകൊണ്ട് നീ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ പോയി കിടന്ന് മര്യാദ പഠിക്കണം എന്നിങ്ങനെ മുത്തശ്ശൻ പറയുകയാണ് കേട്ടോ. ഒരു പാവം പിടിച്ച പെൺകുട്ടിയുടെ ജീവിതം നീ കാരണമാണ് നശിച്ചു പോയത്. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നിന്നെ സ്നേഹിച്ച ഒറ്റ കാരണം കൊണ്ടാണ് ആ കുട്ടി ഇന്ന് ആ സ്റ്റേജിൽ കിടക്കുന്നത്. നിനക്ക് അതിലെന്തെങ്കിലും പറയാനുണ്ടോ എന്നിങ്ങനെ മുത്തശ്ശൻ ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശ, ഇനി ഞാൻ ഒരു പെണ്ണിനോടും അങ്ങനൊന്നും ചെയ്യില്ല, ഞാൻ ഇനി ഒരു തെറ്റും ചെയ്യില്ല.
അവി ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്നെ ഡിവോഴ്സ് ചെയ്യും മുത്തശ്ശ. അതുകൊണ്ട് എന്നെ പോലീസ് സ്റ്റേഷനിലേക്കൊന്നും വിളിക്കേണ്ട, ഞാൻ നന്നായിക്കോളാം, ഞാൻ ഇനി ഒരു തെറ്റും ചെയ്യില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അഭി പറയുന്നുണ്ട്. അപ്പോഴേക്കും നയന പറയുകയാണ്, വേണ്ട മുത്തശ്ശ, അതിന്റെ ഒരു ആവശ്യമില്ല, നവ്യേച്ചിനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാം. നവ്യേച്ചിക്ക് ഇതൊക്കെ അറിയുമ്പോഴേക്കും നവ്യേച്ചി നമ്മുടെ കൂടെയേ നിൽക്കുകയുള്ളൂ, ഒരിക്കലും ഇതുപോലെ ഒരു വൃത്തികെട്ടവന്റെ കൂടെ നവ്യേച്ചി കാണാൻ നിൽക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നയന. ഇവൻ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇവനെ വെറുതെ വിടാൻ പാടില്ല, ഇവനെ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റേഷനിലാക്കണം മുത്തശ്ശ. പോലീസുകാരുടെ നല്ല ഇടി മേടിച്ച് അവിടെ കിടക്കട്ടെ കുറച്ച് ദിവസം. അനഘയ്ക്ക് നീതി കിട്ടണമെങ്കിൽ ഇവൻ കുറേ കാലം ജയിലിൽ കിടക്കണം, ജയിലിൽ കിടന്ന് അവരുടെ ഇടി കൊള്ളണം, എന്നാലേ ശരിയാകുള്ളൂ. ചന്തുമോള് ഈ വീട്ടിൽ തന്നെ വളരും, അവൾക്ക് ഒരു കുറവില്ലാതെ ഞങ്ങൾ അവളെ പൊന്നുപോലെ വളർത്തിയിരിക്കും. നാളെ ഇപ്പം അനഘയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും ചന്തുമോൾ ഇനി ഒരിക്കലും ഈ തറവാട്ടിൽ നിന്ന് ആരും തന്നെ പറഞ്ഞു വിടില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയന ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി എന്ത് നോക്കി നിൽക്കാനാ, ആദ്യമൊക്കെ ഇവനെ എത്രയും പെട്ടെന്ന് തന്നെ പോലീസിൽ ഏൽപ്പിക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അവരിപ്പോൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക മുത്തശ്ശ, അത് വേണോ മുത്തശ്ശ, അത് നമ്മുടെ കമ്പനിയുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുകയല്ലേ. തറവാട്ടിൽ നിന്ന് ഒരാൾ ജയിലിൽ പോയി കിടക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ബിസിനസ്സിനെയും നമ്മുടെ വീടിനെയൊക്കെ ബാധിക്കുകയല്ലേ എന്നൊക്കെ ഇങ്ങനെ ആദർശ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്ത് ബാധിക്കാനാ, ഒരു പെൺകുട്ടിയെ കൊല്ലാൻ നോക്കിയിട്ട് ഇത്രത്തോളം കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചിട്ട് ഇനി എന്ത് റെപ്യൂട്ടേഷൻ നോക്കാനാണ് മോനെ, ഇവനെ പോലെ ഒരുത്തൻ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ബിസിനസ്സിലും ഇല്ലാതിരിക്കുന്നതാണ് നല്ലത് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ മുത്തശ്ശൻ. ഇവൻ പുറത്ത് കിടക്കുന്നതിനേക്കാളും നല്ലത് അകത്ത് കിടക്കുന്നത് തന്നെയാണ്. അപ്പോഴേക്കും തന്നെ അങ്ങോട്ടേക്ക് പോലീസുകാർ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എന്നിട്ട് നമ്മുടെ അബിയുടെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു പെൺകുട്ടിയെ ഇല്ലാതാക്കാൻ നോക്കിയിട്ട് നീ ഇവിടെ മാന്യനായിട്ട് നിൽക്കുകയാണോടാ എന്നൊക്കെ. അബിയുടെ കയ്യിൽ വിലങ്ങൊക്കെ വെച്ചിട്ട് അബീനെ കൂട്ടിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ അബി ഇങ്ങനെ രൂക്ഷമായിട്ട് എല്ലാവരെയും നോക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ ജലജയ്ക്ക് ഇതൊന്നും കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ല. അബീനെ ഇങ്ങനെ പോലീസ് കൊണ്ടുപോകുമ്പോഴേക്കും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് നമ്മുടെ ജലജയും. പിന്നെ ജലജയ്ക്ക് നല്ല ദേഷ്യമുണ്ട്. പിന്നെ നയനയോടും നവ്യോടും ഒക്കെ ഉള്ള ദേഷ്യം കൂടിയിട്ടേ ഉള്ളൂ ജലജയ്ക്ക്. പിന്നെ ചന്തുമോളെ നമ്മുടെ നയനെ സ്വന്തം മോളെ പോലെ തന്നെ ഏറ്റെടുത്ത് വളർത്തുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം.